നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ service ഉണ്ടായിരിക്കാം, വളരെ നല്ല പ്രോഡക്റ്റ് ആയിരിക്കാം അല്ലെ. എങ്കിലും അത് ആളുകളിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ ഒന്ന് മാർക്കറ്റ് ചെയ്യണം. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളുടെ ആ ചുറ്റുവട്ടത്തുള്ള ആളുകളിലോട്ട് മാത്രമായിരുന്നു നമ്മൾ എത്ര ശ്രമിച്ചാലും എത്തത്തുള്ളൂ. മാത്രമല്ല നമുക്ക് വീട്ടിലിരുന്നിട്ടൊരു ബിസിനസ് ചെയ്യുക എന്നൊക്കെ വെച്ചാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ഒരിക്കലും നടക്കത്തില്ലായിരുന്നു. കാരണം ഒന്നെങ്കിൽ നമ്മളൊരു ഷോപ്പ് ഇടണം, നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ നമ്മളത് ഷോപ്പുകളിൽ കൊണ്ടുപോയി വെക്കണം, അങ്ങനത്തെയൊക്കെ അവസ്ഥ ഉണ്ടായിരുന്നു അല്ലേ. എന്നാൽ ഇപ്പോൾ സിറ്റുവേഷൻ ആകെ മാറിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഏത് ബിസിനസ്സും ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ അച്ചാർ ഉണ്ടാക്കുന്ന ബിസിനസ് ആണെന്നിരിക്കട്ടെ, അച്ചാർ വീട്ടിലുണ്ടാക്കി നമുക്ക് സോഷ്യൽ മീഡിയ വഴി മാർക്കറ്റ് ചെയ്തിട്ട് ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് കൊറിയർ ഏജൻസി വഴി അയക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ വീട്ടിൽ പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ പോലും ഏജൻസിക്കാർ വന്നിട്ട് എടുത്തോളൂ അല്ലെ. ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് ഒക്കെ വഴി വിൽക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ നമ്മളുടെ പ്രോഡക്റ്റ് എത്തുകയും ചെയ്യും. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇന്ന് വളരെ വലിയൊരു ഓഡിയൻസിലോട്ട് ഈ ഒരു സോഷ്യൽ മീഡിയ അതല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിനെ സർവീസിനെ എത്തിക്കാനായിട്ട് സാധിക്കും അല്ലെ. ഞാനും ഏകദേശം അഞ്ചു വർഷത്തോളം ആറ് വർഷത്തോളമായിട്ട് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെ തന്നെയാണ് എന്റെ സർവീസിനെയും എന്റെ പ്രോഡക്റ്റിനെയും മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാല് മാസം മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ജ്വല്ലറി ക്ലോത്ത് ബിസിനസ് തന്നെ നിങ്ങൾക്ക് അറിയാം, വളരെ നല്ല രീതിയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് നമുക്ക് അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു service അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രെയിനിങ് നൽകുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കണമെങ്കിൽ നമുക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ആവശ്യമുണ്ട്. എന്നാൽ നമ്മളുടെ സോഷ്യൽ മീഡിയ വഴി വിൽക്കുമ്പോഴോ നമുക്ക് ജി എസ് ടിയുടെ പോലും ആവശ്യമില്ല. ഫ്രീ ആയിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടോ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഉണ്ടോ, ഡ്രസ്സ് ഉണ്ടോ, ജ്വല്ലറി ഉണ്ടോ, ഇതെല്ലാം നമുക്ക് നമ്മളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് വിൽക്കാനായിട്ട് സാധിക്കൂലേ. ഇന്ന് പല ആളുകൾക്കും അതെങ്ങനെയാണെന്ന് അറിയില്ല, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ പോലും അറിയില്ലാത്ത ആളുകളുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അത് പിന്നീട് നമ്മളുടെ ഒരു ലൈഫിന്റെ ഒരു പാർട്ടായിട്ട് തന്നെ മാറുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാം. വളരെ ചെറിയ ഫീസ് മാത്രമാണ് വരുന്നുള്ളൂ. ലൈവ് സെക്ഷനും റെക്കോർഡഡ് സെക്ഷനും ഉണ്ട്. ലൈവ് സെക്ഷനകത്ത് ഓരോന്നും കാണിച്ചു തരും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാണിച്ചു തരും. അതുകൂടാതെ അത് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരും. അപ്പൊ ഇടയ്ക്ക് ഡൗട്ട് വരികയാണെങ്കിൽ റെക്കോർഡ് സെക്ഷൻ നോക്കാം, അതല്ലെങ്കിൽ WhatsApp ഇൽ എൻ്റെ അടുത്ത് സംശയം ചോദിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റിനെയും എല്ലാം നിങ്ങൾക്ക് ഈസി ആയിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. ഞാൻ ഏകദേശം ഇരുപതിനായിരം രൂപ നൽകിയിട്ടാണ് ഈ ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ ഞാനും തീർച്ചയായിട്ടും ട്രെയിനിങ് എടുത്ത ശേഷമാണ് ഈ ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ചു വർഷമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസും ഞാൻ ആ ഒരു അക്കാദമിയിൽ നിന്ന് പഠിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ് തീർച്ചയായിട്ടും നിങ്ങളിലോട്ട് ഷെയർ ചെയ്ത് തരുന്നത്. അതും വളരെ ചെറിയൊരു ഫീസിൽ, വളരെ കുറച്ച് സമയം കൊണ്ട്. അത് മാത്രമല്ല, കുറച്ച് സമയം എന്ന് പറയുമ്പോൾ നമ്മൾ ലൈഫ് ലോങ് ഒരു WhatsApp സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ കൂടെ ജോയിൻ ചേർന്നിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് മനസ്സിലാക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ, പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റാഫാണ് എൻക്വയറി അറ്റൻഡ് ചെയ്യുന്നത്. സ്റ്റാഫുമായിട്ട് സംസാരിക്കുക, അതിനുശേഷം പേയ്മെന്റ് ചെയ്യുക. പേയ്മെന്റ് ചെയ്ത ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. എന്ത് ബിസിനസ് എന്ത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും ഇതിൽ ജോയിൻ ചെയ്യാം കേട്ടോ.